പ്രശസ്ത സൈക്കിൾ സഞ്ചാരി എ കെ എ റഹ്മാൻ കൊടുങ്ങല്ലൂരിൽ നിര്യാതനായി. എൺപത്തിയേഴ് വയസ്സായിരുന്നു. എറിയാട് അയ്യാരിൽ കുടുംബാംഗമായ ഇദ്ദേഹം മാധ്യമപ്രവർത്തകൻ, എഴുത്തുകാരൻ, അധ്യാപകൻ എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്.
യാത്രകളെ പ്രണയിച്ചിരുന്ന എ കെ എ റഹ്മാന് സൈക്കിളായിരുന്നു ജീവിതം. കെനിയയിലെ നെയ്റോബിയയിൽ തൊഴിൽ തേടിയെത്തിയ അദ്ദേഹം പ്രശസ്ത സൈക്കിൾ സഞ്ചാരിയായ മോഹൻകുമാറുമൊത്താണ് സൈക്കിൾ യാത്രയ്ക്ക് തുടക്കമിട്ടത്. സൈക്കിളിൽ വിവിധ രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട് ഇദ്ദേഹം. സാമൂഹ്യ സേവനം, മാധ്യമപ്രവർത്തനം എന്നിവയിൽ ഡിപ്ലോമകളും ധനതത്വശാസ്ത്രത്തിൽ എം എ ബിരുദവും നേടിയിട്ടുള്ള എ കെ എ റഹ്മാൻ നിരവധി പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ദേശോദ്ഗ്രഥനം എന്ന പേരിൽ മാസിക പ്രസിദ്ധീകരിച്ചിരുന്നു. യാത്രയോടുള്ള പ്രണയം കൊണ്ട് തന്റെ വീടിന് യാത്ര എന്ന പേര് നൽകി എ കെ എ റഹ്മാൻ. പുതിയ തലമുറയ്ക്ക് അപരിചിതനാണെങ്കിൽ കൂടി കൊടുങ്ങല്ലൂരിന്റെ ചരിത്രത്തിൽ എ കെ എ റഹ്മാനും സൈക്കിളിനും ഒരിടമുണ്ട്.